നമസ്കാരം. നിങ്ങൾ പല ആളുകളും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. പല കാര്യങ്ങളും നടന്നു കിട്ടാൻ വളരെ പ്രയാസപ്പെടുന്നവരുമായിരിക്കും. എന്ത് കാര്യത്തിനും തടസ്സങ്ങൾ, അത് മുന്നോട്ട് പോവാത്ത അവസ്ഥ, അല്ലെങ്കിൽ അതിന് മുന്നോട്ട് പോവാൻ കഴിയാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യം ഉടനടി തന്നെ അത് സാധിക്കും. അത് ഓരോ വ്യക്തികളും ചെയ്യുന്നതിൻ്റെയും അവരുടെ ആ വിശ്വാസത്തിനനുസരിച്ചിരിക്കും അവർക്ക് അത് എത്രയും പെട്ടെന്ന് കിട്ടുന്നതിൻ്റെ ഒരു തോത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നാലര മണിയുടെയും അഞ്ചര മണിയുടെയും ഇടയിൽ വേണം അത് ചെയ്യാൻ. രാവിലെ ആ സമയത്ത് എഴുന്നേറ്റ് അത് ചെയ്യണം. ആ സമയത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ മൈൻഡിൽ പൊതുവായുള്ള മറ്റുള്ള ചിന്തകളും ടെൻഷനും എല്ലാം വരുന്നതിന് മുൻപ് നമ്മൾ ആ സമയത്ത് എഴുന്നേറ്റ് നമ്മളത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ അത് കിട്ടും. അത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ അന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ പിറ്റേ ദിവസം. അത് ആ കാര്യത്തിൻ്റെ നിങ്ങളിലുള്ള വിശ്വാസവും ആ കാര്യത്തിൻ്റെ വലുപ്പവും അനുസരിച്ചിരിക്കും നിങ്ങളിലേക്ക് അത് എത്തിപ്പെടുന്നത്. ചില വ്യക്തികളൊക്കെ വീടില്ല, അങ്ങനെയുള്ള ജോലി വലിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന് അതിൻ്റേതായ സമയമെടുക്കുമെന്നുള്ള, സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കില്ല. നിങ്ങളിത് ചെയ്യാതിരിക്കുന്ന ഘട്ടത്തിലാണെങ്കിൽ എടുക്കുന്ന സമയം ചിലപ്പോൾ ഒരുപാട് നീണ്ടുപോകും. നിങ്ങളൊന്നും ചെയ്യാതെ ഒരു ജോലിക്ക് ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ നടക്കാതെയും വീടിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പരിശ്രമിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഒന്നും നടക്കാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, വളരെ എളുപ്പത്തിൽ അത് നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, എന്താണോ കിട്ടേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നിങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതാണ്. അത് എഴുതി വെക്കുക എന്നതിനപ്പുറം നിങ്ങൾ ഒരു നമ്പർ കൂടി അതിൻ്റെ കൂടെ എഴുതി വെക്കണം. ആ എഴുതി വെക്കുന്ന നമ്പർ പോലെ തന്നെ അത്രയും പ്രാവശ്യം അത് എഴുതണം. ആ എഴുതി വെക്കേണ്ട നമ്പർ പതിമൂന്ന് എന്നാണ്. അത് ഒറ്റക്ക സംഖ്യയാണ്, ഒന്നും മൂന്നും ആ രീതിയിൽ വേണം എഴുതിയേക്കാൻ. പതിമൂന്ന് എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുക. എന്താണോ നിങ്ങളെ ആഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ അത് എഴുതുക. അത് എഴുതുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സംഭവം നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയതായിട്ട് ആ ഒരു സന്തോഷത്തോടൊപ്പം നിങ്ങൾ എന്ത് ആണോ ആഗ്രഹിക്കുന്നത് അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, ആ ഒരു ഫീലിംഗ് അന്നേരം. അത് കാശാവാം, മറ്റ് വാഹനമാവാം, എന്താണെങ്കിലും നിങ്ങൾക്കുള്ള ആ സന്തോഷം, അത് കിട്ടിയാലുള്ള സന്തോഷം അപ്പോൾ കിട്ടിയതായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് വേണം അത് എഴുതാൻ. അത് പതിമൂന്ന് എന്ന് എഴുതിയിട്ട് വേണം നിങ്ങൾ എഴുതാൻ. പതിമൂന്ന് എന്ന് എഴുതിയിട്ട് ആ കാര്യം നിങ്ങൾ നേരെ എഴുതി വെക്കുക. അതിൻ്റെ താഴെയും പതിമൂന്ന് എന്ന് എഴുതുക. എന്നിട്ടും ഈ കാര്യം എഴുതി വെക്കുക. അങ്ങനെ പതിമൂന്ന് പ്രാവശ്യം എഴുതണം. പതിമൂന്ന് പ്രാവശ്യം നിങ്ങളിത് തുടർച്ചയായിട്ട് എഴുതുക. ഈ എഴുതുമ്പോഴൊക്കെ നിങ്ങൾ ഈ ഒരു സംഭവം കിട്ടിയതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യണം. ആ ഒരു സന്തോഷവും ഹാപ്പിനെസ്സും നിങ്ങൾ അനുഭവിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് ലഭിക്കും. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും ആളുകൾ, ഈ പുലർച്ചെ കാണുന്ന സ്വപ്നങ്ങൾ നമുക്ക് ഫലിക്കുമെന്ന്. അത് എന്താണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, പുലർച്ചെ നമ്മളുടെ മൈൻഡിൽ നമ്മൾ കണ്ണടച്ചിരുന്ന് കാണുന്ന ആ സ്വപ്നം, അല്ലെ കണ്ണടച്ച് കിടന്ന് നമ്മളാ കാണുന്ന സ്വപ്നത്തിൽ നമ്മൾ ഉണർന്നും ഉണരാത്തയും ഒരവസ്ഥയായിരിക്കും, രണ്ടിൻ്റെയും ഇടയിലുള്ളൊരവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നമ്മൾ മനസ്സിൽ കാണുന്ന അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു സംഭവം എന്തായാലും നല്ലതായാലും ചീത്തതായാലും അത് പെട്ടെന്ന് നടക്കാൻ സാധ്യതയുണ്ട്. അതാണ് പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്ന് പറയുന്നത്. അത് ഉണരുന്നതിന് തൊട്ട് മുമ്പ് കാണുന്ന സ്വപ്നമാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം അതിൻ്റെ ഒരു മെത്തേഡിലാണ് നടക്കുന്നത്. നമ്മൾ ഉണർന്ന ഉടനെ നമ്മളെ മൈൻഡ് അധികം പിന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ചിന്ത പോകുന്നതിന് മുൻപ് ആദ്യത്തെ ചിന്ത തന്നെ ഇതിലേക്കാണ് നമ്മുടെ വരുന്നത്. അപ്പോൾ ഇതിന് എഴുന്നേറ്റ ഉടനെ നമ്മളത് ചെയ്യണം. അതിന് പ്രത്യേകിച്ച് കുളിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല. എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു ബുക്ക് ഇതിനായി കരുതി വെച്ചിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ ബുക്കായാലും മതി, അതിൻ്റെ കുറച്ച് പേജുകളിൽ നിങ്ങൾക്കിത് എഴുതാം. ഇത് നിങ്ങൾ തുടർന്നു കൊണ്ടിരിക്കണം. നിങ്ങൾ ചിലപ്പോൾ ഒരു ഏഴ് ദിവസം എഴുതുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ആ കാര്യം സാധിക്കുന്നത്. അത് നിങ്ങളാ കാര്യത്തിൻ്റെ ആ ഒരു വലിപ്പം അനുസരിച്ചിരിക്കും എന്ന് മാത്രമല്ല, നിങ്ങൾക്കതിന്മേലുള്ള വിശ്വാസത്തിൻ്റെ ഇതുപോലെ ഇരിക്കും. വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ നടക്കുമോ നോക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു കാര്യം ചെയ്യരുത്. ഇപ്പോൾ ഒരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ പോലും അത് മരുന്ന് കഴിച്ചാൽ നമ്മൾ ഒരു അസുഖത്തിന് അത് മാറുമെന്ന് വിശ്വാസത്തിലല്ലേ കഴിക്കുന്നത്. അതേപോലെ നമ്മളിത് ചെയ്യുന്നത് ഇത് നമുക്ക് ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ചെയ്യണം. ആ വിശ്വാസം പുറമേൽക്ക് കാണിച്ചവരെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവണം. ആ വിശ്വാസത്തിൻ്റെ ശക്തി എത്രത്തോളം നിങ്ങളിൽ നിലനിൽക്കുന്നു അത്രയും പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് ഈ കാര്യം സാധിച്ചു കിട്ടുക. അതിന് പ്രത്യേകിച്ച് വേറെ തടസ്സങ്ങളൊന്നുമില്ല, നിങ്ങളിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു തടസ്സം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് വിശ്വസിച്ചുകൊണ്ട് അത് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ സാധിച്ചു കിട്ടുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം, അങ്ങനെയുള്ള ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ കാര്യം ലഭിക്കും. പിന്നെ അതിലും വലിയ കാര്യങ്ങളാണെങ്കിൽ അതിൻ്റേതായ സമയമെടുക്കും. പക്ഷെ എല്ലാം ഫാസ്റ്റായിട്ട് നടക്കും. ഒരു കൊല്ലം കൊണ്ട് നടക്കേണ്ടത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ആറ് മാസം കൊണ്ട് മൂന്ന് മാസം കൊണ്ടൊക്കെ കിട്ടും.
അതല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് നടക്കേണ്ട കാര്യമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് കൊല്ലം കൊണ്ട് നടക്കേണ്ട കാര്യമായിരിക്കും. അതൊരു മൂന്ന് മാസം ആറ് മാസം കൊണ്ടൊക്കെ ചിലപ്പോൾ സാധിച്ചു കിട്ടും. അങ്ങനെയുള്ള നിങ്ങളിൽ നിന്ന് പോകുന്ന വൈബ്രേഷനനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് അത് കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ വരുത്തേണ്ട എല്ലാ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിനുള്ള ക്ലാസ്സുകളുണ്ട്. അതിൽ പങ്കെടുത്ത എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി എന്തെല്ലാം നേടിയെടുക്കണമോ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ എന്ത് മാറ്റവും കൊണ്ടുവരാൻ പറ്റും. അപ്പം എല്ലാവരും അത് മനസ്സിലാക്കി ജീവിക്കുക. നന്ദി, നമസ്കാരം.